ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. മൂന്നാം തവണയും ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യൻ വംശജയായ വനിത ആരാണ്? സുനിത വില്യംസ്. മൂന്നാം തവണയും ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യൻ വംശജയായ വനിത സുനിത വില്യംസ് ആണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം ഏതാണ്? 2024 ജൂൺ 9. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം 2024 ജൂൺ 9. 18-ാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 295 സീറ്റുകളുമായി അധികാരം നിലനിർത്തിയ മുന്നണി ഏതാണ്? NDA. NDAയുടെ പൂർണ്ണരൂപം ദേശീയ ജനാധിപത്യ സഖ്യം എന്നാണ്, നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ്. 18-ാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 295 സീറ്റുകളുമായി അധികാരം നിലനിർത്തിയ മുന്നണി NDA അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യമാണ്. 18-ാം ലോക്സഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ 240 സീറ്റുകളുമായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ രാഷ്ട്രീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. 18-ാം ലോക്സഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ 240 സീറ്റുകളുമായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ രാഷ്ട്രീയ പാർട്ടി BJP അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ റിപ്പോ നിരക്ക് എത്രയാണ്? 6.5%. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ റിപ്പോ നിരക്ക് 6.5%. ഒഡീഷ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി അധികാരം നേടിയ രാഷ്ട്രീയ കക്ഷി ഏതാണ്? BJP. Odisha assembly തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി അധികാരം നേടിയ രാഷ്ട്രീയ കക്ഷി BJP ആണ്. സിക്കിം അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഭരണത്തുടർച്ച നേടിയ രാഷ്ട്രീയ കക്ഷി ഏതാണ്? സിക്കിം ക്രാന്തികാരി മോർച്ച. സിക്കിം അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഭരണത്തുടർച്ച നേടിയ രാഷ്ട്രീയ കക്ഷി സിക്കിം ക്രാന്തികാരി മോർച്ചയാണ്. 18-ാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയ സ്ഥാനാർത്ഥി ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. വയനാട് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച രാഹുൽ ഗാന്ധിയാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയ സ്ഥാനാർത്ഥി. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോക്സഭാ അംഗം ആയതിനുള്ള റെക്കോർഡ് നേടിയ വ്യക്തി ആരാണ്? കൊടിക്കുന്നിൽ സുരേഷ്. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ തവണ ലോക്സഭാ അംഗം ആയതിനുള്ള റെക്കോർഡ് നേടിയ വ്യക്തി മാവേലിക്കര മണ്ഡലത്തിൽ നിന്നും വിജയിച്ച കൊടിക്കുന്നിൽ സുരേഷാണ്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ നിന്നുള്ള പ്രഥമ വിജയം കുറിച്ച മണ്ഡലം ഏതാണ്? തൃശ്ശൂർ.
18-ാം Lok Sabha തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ നിന്നുള്ള പ്രഥമ വിജയം കുറിച്ച മണ്ഡലം തൃശ്ശൂരാണ്. 2024-ലെ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയ പോളണ്ട് താരം ആരാണ്? ഇഗ സ്വാംതെക്. 2024-ലെ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയ പോളണ്ട് താരം ഇഗ സ്വാംതെക്കാണ്. 2024-ലെ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയ സ്പെയിൻ താരം ആരാണ്? Carlos Alcaraz. 2024-ലെ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയ സ്പെയിൻ താരം കാർലോസ് അൽക്കാരസ് ആണ്. 2024-ലെ G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? ഇറ്റലി. 2024-ലെ G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഇറ്റലിയാണ്. ഇന്ത്യൻ കരസേനയുടെ പുതിയ മേധാവി ആരാണ്? Lieutenant General Upendra Dwivedi. Indian കരസേനയുടെ പുതിയ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കരസ്ഥമാക്കിയ മലയാളി വനിത ആരാണ്? അനാമിക ബി രാജീവ്. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കരസ്ഥമാക്കിയ മലയാളി വനിത അനാമിക ബി രാജീവാണ്. മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? ക്ലൗഡിയ ഷെയ്ൻബോം. മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ക്ലൗഡിയ ഷെയ്ൻബോമാണ്. സ്ത്രീകൾക്ക് സുരക്ഷിത യാത്ര ഒരുക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി ഏതാണ്? മേരി സഹേലി. സ്ത്രീകൾക്ക് സുരക്ഷിത യാത്ര ഒരുക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതിയാണ് മേരി സഹേലി. തെലങ്കാനയുടെ സംസ്ഥാന ഗാനം ഏതാണ്? ജയ ജയ ഹേ തെലങ്കാന. തെലങ്കാനയുടെ സംസ്ഥാന ഗാനം ജയ ജയ ഹേ തെലങ്കാനയാണ്. World Organisation for Animal Health പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? Emmanuel Sauberan. World Organisation for Animal ഹെൽത്തിൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ ഇമാനുവൽ സൗബേരനാണ്. 2024-ലെ Formula One Monaco Grand Prix ജേതാവ് ആരാണ്? Charles Leclerc. 2024-ലെ Formula One Monaco Grand Prix ജേതാവ് ചാൾസ് ലെ ക്ലാർക്കാണ്. മാവോയിസ്റ്റ് ഭീഷണിയെ തുടർന്ന് പത്മശ്രീ തിരികെ നൽകുന്നതായി പ്രഖ്യാപിച്ച പാരമ്പര്യ വൈദ്യൻ ആരാണ്? ഹേംചന്ദ് മാഞ്ചി. മാവോയിസ്റ്റ് ഭീഷണിയെ തുടർന്ന് പത്മശ്രീ തിരികെ നൽകുന്നതായി പ്രഖ്യാപിച്ച പാരമ്പര്യ വൈദ്യൻ ഹേംചന്ദ് മാഞ്ചിയാണ്. ഏഷ്യൻ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ ജിംനാസ്റ്റിക് താരം ആരാണ്? ദീപ കർമാക്കർ.
ഏഷ്യൻ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ ജിംനാസ്റ്റിക് താരം ദീപ കർമാക്കറാണ്. പുതുതായി ചുമതലയേറ്റ NDA സർക്കാരിൻ്റെ പുതിയ മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? 31. പുതുതായി ചുമതലയേറ്റ NDA സർക്കാരിൻ്റെ പുതിയ മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിമാരുടെ എണ്ണം 31 ആണ്. ഇന്ത്യയിലെ നിലവിലെ പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ്. ഇന്ത്യയിലെ നിലവിലെ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. ഇന്ത്യയിലെ ആഭ്യന്തര സഹകരണ വകുപ്പ് മന്ത്രി ആരാണ്? അമിത് ഷാ. ഇന്ത്യയിലെ ആഭ്യന്തര വകുപ്പും സഹകരണ വകുപ്പും കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രി അമിത് ഷായാണ്. പുതിയ കേന്ദ്രമന്ത്രിസഭയിൽ സഹമന്ത്രിയായ സുരേഷ് ഗോപിക്ക് ചുമതലയുള്ള വകുപ്പുകൾ ഏതൊക്കെയാണ്? പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. പുതിയ കേന്ദ്ര മന്ത്രിസഭയിൽ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നീ വകുപ്പുകളുടെ സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. പുതിയ കേന്ദ്രമന്ത്രിസഭയിൽ സഹമന്ത്രിയായ ജോർജ് കുര്യന് ചുമതലയുള്ള വകുപ്പുകൾ ഏതൊക്കെയാണ്? ന്യൂനപക്ഷം, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോൽപ്പന്നം. പുതിയ കേന്ദ്രമന്ത്രിസഭയിൽ സഹമന്ത്രിയായ ജോർജ് കുര്യന് ചുമതലയുള്ള വകുപ്പുകൾ ന്യൂനപക്ഷം, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോൽപ്പന്നം എന്നിവയാണ്. കേന്ദ്ര വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി ആരാണ്? അന്നപൂർണ ദേവി. കേന്ദ്ര വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി അന്നപൂർണ ദേവിയാണ്. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? ധർമ്മേന്ദ്ര പ്രധാൻ. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനാണ്. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനാണ്. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? നൊവാക് ജോക്കോവിച്ച്. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് നൊവാക് ജോക്കോവിച്ചാണ്. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആരാണ്? Aryna Sabalenka. 2023 Australian open വനിതാ വിഭാഗം ജേതാവ് അരീന സബലങ്കയാണ്. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ മിക്സഡ് ഡബിൾസിൽ റണ്ണറപ്പ് ആയ ഇന്ത്യൻ സഖ്യം ആരൊക്കെയാണ്? സാനിയ മിർസയും രോഹൻ ബൊപ്പണ്ണയും. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ മിക്സഡ് ഡബിൾസിൽ റണ്ണറപ്പായ ഇന്ത്യൻ സഖ്യം സാനിയ മിർസയും രോഹൻ ബൊപ്പണ്ണയുമാണ്. ഖേൽരത്ന പുരസ്കാരം ലഭിച്ച മൂന്നാമത്തെ മലയാളി ആരാണ്? PR Sreejesh. Khel Ratna പുരസ്കാരം ലഭിക്കുന്ന മൂന്നാമത്തെ മലയാളിയാണ് PR Sreejesh. ഒന്നാമത്തെ മലയാളി ബീന മോളും രണ്ടാമത്തെ മലയാളി അഞ്ജു ബോബി ജോർജുമാണ്. ഗഗൻയാൻ ദൗത്യത്തിൽ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട മലയാളി മുൻ നേവി ഓഫീസർ ആരാണ്? അഭിലാഷ് ടോമി. ഗഗൻയാൻ ദൗത്യത്തിൽ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട മലയാളി മുൻ നേവി ഓഫീസർ അഭിലാഷ് ടോമിയാണ്.
ഗഗൻയാൻ മിഷനിൽ ആദ്യം പോകാനൊരുങ്ങുന്ന ഹ്യൂമനോയിഡ് റോബോട്ട് ഏതാണ്? വ്യോമമിത്ര. ഗഗൻയാൻ മിഷനിൽ ആദ്യം പോകാൻ ഒരുങ്ങുന്ന ഹ്യൂമനോയിഡ് റോബോട്ട് വ്യോമമിത്രയാണ്. വ്യോമമിത്രയെ വികസിപ്പിച്ചത് ISRO inertial system unit. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിലാണ്. ജപ്പാന്റെ ചാന്ദ്രദൗത്യമായ മൂൺ സ്നൈപ്പർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയത് എന്നാണ്? 2024 ജനുവരി 30-ന്. ജപ്പാന്റെ ചാന്ദ്രദൗത്യമായ മൂൺ സ്നൈപ്പർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയത് 2024 ജനുവരി 20-നാണ്. പ്രോജക്റ്റ് 17Aയുടെ ഭാഗമായി നിർമ്മിച്ച ഇന്ത്യയുടെ യുദ്ധക്കപ്പലാണ് INS Taragiri. Project 17Aയുടെ ഭാഗമായി നിർമ്മിച്ച ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ ഏതാണ്? INS Taragiri. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസമാണ് വരുണ? ഇന്ത്യയും ഫ്രാൻസും. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസമാണ് വരുണ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ഏതാണ്? കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്താണ്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് എന്നാണ്? 2023 ജനുവരി 7-ന്. കേരളത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് 2023 ജനുവരി 7-നാണ്. ഇന്ത്യയിലെ ആദ്യ ജലമെട്രോ കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 2023 ഏപ്രിൽ 25-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിലെ ആദ്യ ജല മെട്രോ കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്തത് 2023 ഏപ്രിൽ 25-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.